ട്രെയിൻ യാത്രക്കാരെ സംബന്ധിച്ച് ഏറെ ഉപകാരമുള്ള ആപ്പാണ് where is my train app. Train ഏത് പ്ലാറ്റ്ഫോമിലാണ് വരുന്നതെന്നും കോച്ച് എവിടെയൊക്കെയാണ് എന്നതുമൊക്കെ ഈ ആപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കെ എം ആർ എൽ മെട്രോയിലും ഈ സേവനം ലഭ്യമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. മെട്രോ യാത്രക്കാരുടെ എണ്ണം കുതിച്ചുയർന്നതോടെയാണ് വെയർ is my train ആപ്പിലും ഈ സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ഇതുവഴി മെട്രോ ഓരോ സ്റ്റേഷനിലും എപ്പോൾ എത്തുമെന്നും അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഈ ആപ്പ് ഫോണിലുള്ളവരാണെങ്കിൽ ഇത് അപ്ഡേറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഈ സേവനം ലഭ്യമാകുകയുള്ളൂ. ആപ്പിന്റെ ഇടതുവശത്ത് മൂന്ന് വര കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കും. ശേഷം സിറ്റി കൊച്ചി തിരഞ്ഞെടുക്കുക. ഇതിൽ എക്സ്പ്രസ്, മെട്രോ ഓപ്ഷനുകൾ കാണാം. മെട്രോ തിരഞ്ഞെടുത്ത് ഫൈൻഡ് ട്രെയിൻ ക്ലിക്ക് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താൽ അടുത്ത ട്രെയിൻ എപ്പോഴാണെന്നറിയാം. അതേസമയം ഡൽഹിയിൽ നിന്നും ഉത്തർപ്രദേശിലെ മീറ്ററിലേക്കുള്ള യാത്ര എളുപ്പമാക്കുന്ന അതിവേഗ നമോ ഭാരത് മെട്രോ ട്രെയിൻ സർവീസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഇതോടെ ഡൽഹിക്ക് ആദ്യ നമോ ഭാരത് കണക്ടിവിറ്റി ലഭിക്കും. ഇതടക്കം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും. നാലായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവിൽ ആവിഷ്കരിക്കുന്ന ഡൽഹി ഗാസിയാബാദ് മീററ്റ് നമോ ഭാരത് ഇടനാഴിയുടെ സാഹിബാബാദ് ന്യൂ അശോക് നഗർ വരെയുള്ള പതിമൂന്ന് കിലോമീറ്റർ പാതയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തിന് മുൻപ് അദ്ദേഹം സാഹിബാബാദ് മുതൽ ന്യൂ അശോക് നഗർ വരെ യാത്രയും ചെയ്യും. ഉദ്ഘാടനം ചെയ്യുന്ന പാത ആറ് കിലോമീറ്റർ ഭൂമിക്കടിയിൽ. നമോ ഭാരതിലെ ആദ്യ ഭൂഗർഭ സ്റ്റേഷൻ ആനന്ദ് വിഹാറാണ്. Anand Vihar bus stand, railway metro station എന്നിവയെ ബന്ധിപ്പിക്കും. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന മറ്റ് പദ്ധതികൾ നോക്കാം. ഡൽഹി മെട്രോ നാലാം ഘട്ടത്തിലെ ആദ്യ പാത ജനക്പൂരി കൃഷ്ണ പാർക്ക് ഇരുപത്തിയാറ് ദശാംശം അഞ്ച് കിലോമീറ്ററാണ്. പിന്നീട് ന്യൂഡൽഹിയിലെ രോഹിണിയിലേക്കുള്ള സെൻട്രൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ അത്യാധുനിക കെട്ടിടത്തിന്റെ തറക്കല്ലിടലുമുണ്ട്. അതേസമയം ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് മഹാകുംഭമേള നടക്കുന്നത്. ലോകത്തിലെ തന്നെ പലയിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് ഈ സമയം ഉത്തർപ്രദേശ് പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുന്നത്. തീർത്ഥാടകരുടെ തിരക്ക് മാനിച്ച് വൻ പദ്ധതികളാണ് ഇത്തവണ റെയിൽവേ ആസൂത്രണം ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഒൻപത് കോടിയുടെ പദ്ധതികളാണ് പ്രയാഗ്രാജിലും വാരണാസി ഉൾപ്പെടെ പ്രധാന സ്റ്റേഷനുകളിലും നടപ്പിലാക്കുന്നത്. ആയിരത്തി നാനൂറ് സി സി ടി വി ക്യാമറകളും ഇരുന്നൂറ് ഫേസ് റെക്കഗ്നൈസിംഗ് ക്യാമറകളും സ്റ്റേഷനുകളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പ്രയാഗ്രാജ് ജംഗ്ഷൻ സ്റ്റേഷനിലെ സർവൈലൻസ് റൂമിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണ സംവിധാനവും സജ്ജമാണ്. കുംഭമേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേകം ട്രെയിൻ സർവീസുകൾ റെയിൽവേ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിമൂവായിരത്തിലേറെ ട്രെയിനുകൾ രാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും സർവീസ് നടത്തുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേളയോടനുബന്ധിച്ച് പതിനായിരം റെഗുലർ ട്രെയിനുകളും മൂവായിരം സ്പെഷ്യൽ ട്രെയിനുകളും സർവീസ് നടത്തുന്നതാണ്. ഈ മൂവായിരം സ്പെഷ്യൽ ട്രെയിനുകളിൽ ആയിരത്തി എണ്ണൂറ് ട്രെയിനുകൾ ഹ്രസ്വദൂരത്തിനും എഴുന്നൂറ് ട്രെയിനുകൾ ദീർഘദൂരത്തിനും അഞ്ഞൂറ്റി അറുപത് ട്രെയിനുകൾ റിംഗ് റെയിൽ ലൈനിലും സർവീസ് നടത്തും. പ്രയാഗ്രാജ് അയോധ്യ വാരണാസി, പ്രയാഗ്രാജ് സംഗം പ്രയാഗ് ജൗൻപൂർ, പ്രയാഗ് പ്രയാഗ്രാജ്, ഗോവിന്ദ്പുരി പ്രയാഗ്രാജ്, ചിത്രകൂട് ഗോവിന്ദ്പുരി, ഝാൻസി ഗോവിന്ദ്പുരി പ്രയാഗ്, പൂർമാണികപൂർ, ചിത്രകൂട് ഝാൻസി എന്നീ റൂട്ടിലൂടെയാകും റിംഗ് റെയിൽ സർവീസ് നടത്തുക. പത്ത് സ്റ്റേഷനുകളിലായി അഞ്ഞൂറ്റി അറുപതോളം ടിക്കറ്റ് കൗണ്ടറുകളും റെയിൽവേ തുടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം പത്ത് ലക്ഷത്തോളം ടിക്കറ്റുകൾ ഈ കൗണ്ടറിൽ നിന്ന് നൽകാൻ സാധിക്കും. പ്രയാഗ്രാജ് ജംഗ്ഷൻ Subedarganj, Naini, Prayagraj Chheoki, Prayag junction, Phaphamau, Prayagraj Rambagh, Prayagraj Sangam, Jhunsi എന്നീ സ്ഥലങ്ങളിലാണ് ടിക്കറ്റ് കൗണ്ടറുകൾ തുറക്കുന്നത്. തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് പതിനെണ്ണായിരത്തിലധികം ആർ പി എഫ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്കായി പ്രയാഗ്രാജിലേക്ക് എത്തിക്കുമെന്ന് North Central Railway General Manager Upendra Chandra Joshi അറിയിച്ചിരുന്നു. കൂടാതെ കൂടുതൽ വിശ്രമ മുറികളും വൈദ്യസഹായവും ഉറപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Keralakaumudi.